ലൈഫ് ലൈൻ ഹെൽത്ത് പാക്കേജിന് മാർത്തോമ മെത്രാപ്പോലീത്ത തുടക്കം കുറിച്ചു. നിർമ്മിത ബുദ്ധിയുടെയും ഡിജിറ്റൽ സംസ്കാരത്തിന്റെയും ഇക്കാലയളവിൽ ഒരു ഡോക്ടറും രോഗിയും തമ്മിലുള്ള ബന്ധം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് എങ്കിലും അതിപ്പോൾ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത് എന്ന് മാർത്തോമ സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷിയോസ് മാർത്തോമ മെത്രാപ്പോലീത്ത പറഞ്ഞു. ലൈഫ് ലൈൻ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എസ് പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. Adoor ഭദ്രാസന സെക്രട്ടറി റവറന്റ് ബേബി ജോൺ, Adoor Emmanuel Marthoma പള്ളി വികാരി Reverend Varghese John, life line chaplain Reverend C Joseph, ഭദ്രാസന treasurer advocate Binu P Rajan, life line heart institute director doctor Sajan Ahmed, life line ഫിസിഷ്യനുമായ doctor Celine Abraham, life line director Daisy Pappachan, life line medical director doctor Mathews John, C E O doctor George Chakkacheri എന്നിവർ സംസാരിച്ചു. മുതിർന്നവർക്കും പ്രായമായവർക്കും കുട്ടികൾക്കും മറ്റുമായി പന്ത്രണ്ട് വ്യത്യസ്ത പാക്കേജുകളാണ് തുടങ്ങുന്നത്. വയോധികർക്കും കൗമാരക്കാർക്കും കുട്ടികളില്ലാത്തവർക്കും പ്രത്യേക പ്ലാനുകളുണ്ട്. കാർഡിയോളജി, ക്യാൻസർ, ഡയബറ്റിസ് എന്നിവയെ കേന്ദ്രീകരിച്ചും പാക്കേജുകൾ ഉണ്ട്. News bureau, Adoor.